ആവേശത്തോടും കൂട്ടുചേർന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപ് നടത്തിയ വിഷുക്കണി വിളികൾ പുതിയ കാലത്ത് വീണ്ടും ഒത്തുചേർന്ന് അവർ വീടുകളിൽ കയറിയിറങ്ങി. തൃക്കരിപ്പൂർ ഒളവറയിലാണ് കണിയോ കണി കണിയോ വിളികളുമായി അൻപത് പിന്നിട്ട പഴയ കൂട്ടുകാർ ഒരുമിച്ച് ചേർന്നത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
പുതിയ തലമുറയ്ക്ക് അത്ര പരിചിതമല്ലാത്ത വിഷുക്കാഴ്ചകളാണ് തിങ്കളാഴ്ച പുലർച്ചെ ഒളവറയിലും പരിസരത്തുമായി ഒരു കൂട്ടം സൗഹൃദങ്ങൾ നടത്തിയത്. അൻപത് വർഷം മുൻപ് പുലർച്ചെ എഴുന്നേറ്റ് കണി വിളിച്ച് വീടുകളിൽ കയറി അവിടെ നിന്നും ലഭിക്കുന്ന കാരയപ്പം ഈർക്കിലിൽ കോർത്തും കൈകളിൽ കൂട്ടിവെച്ചും തിന്നു നടന്നതുമായ ഓർമ്മ പുതുക്കിയാണ് പഴയ സുഹൃത്തുക്കൾ ഒരുമിച്ച് ചേർന്നത്. വിദേശത്തും നാട്ടിലുമായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ തൊഴിൽ ചെയ്തു വരുന്നവർ കഴിഞ്ഞ ദിവസം ഒത്തുകൂടിയപ്പോഴാണ് മാറിയ കാലത്ത് പഴയ ഓർമ്മകൾ പുതുക്കുവാൻ അവർ തീരുമാനിച്ചത്. വള്ളി നിക്കറിട്ട് കണി വിളിച്ച് വീടുകൾക്ക് മുന്നിലെത്തിയ അന്നത്തെ പിള്ളേർ തിങ്കളാഴ്ച പുലർച്ചെ നാല് മണി മുതൽ സൗഹൃദങ്ങളുള്ള മുഴുവൻ വീടുകളിലും കയറിയിറങ്ങി.
നമ്മുടെ നാട്ടിൽ പഴയ കാലങ്ങളിൽ നമ്മുടെ ഇവിടെയൊക്കെ കുട്ടിക്കാലത്ത് വിഷു ദിവസം ഓരോ വീടുകളിൽ കണി വിളിച്ചു കൊണ്ടുപോയി ക- കണി കാണുകയും അവിടുന്ന് ആ, കാരയപ്പം ഉണ്ണിയപ്പം വാങ്ങി ആ, സന്തോഷത്തോടു കൂടി ആ, മടങ്ങുകയും ചെയ്യുന്ന ഒരു പതിവ് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു.
രണ്ടൊന്നെ രണ്ടൊന്ന്.
കുറേ കാലങ്ങളായി അതൊക്കെ നിന്നുപോയിട്ടുള്ളത്.
അന്ന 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 നിന്ന് പോയതാ.
ആ ഒരു പഴയ കാ ആ പഴയ കാലത്തേക്ക് ആ പഴയ കാലത്തെ കുട്ടികൾ ഇന്ന് അമ്പത് വയസ്സ് കഴിഞ്ഞ നമ്മളാണ്. ആ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്.
പടക്കങ്ങൾ പൊട്ടിച്ചും കണി കണിയോ കണി എന്ന് വിളിച്ചും വീട്ടുകാർ നൽകിയ കാരയപ്പങ്ങളുമായി അവർ പഴയകാല ഓർമ്മകൾ അയവിറക്കിയാണ് വിഷുനാളിലെ സൂര്യോദയം കണ്ടത്. Urumees Trikaripur, news bureau, Cheruvathur.